Basheer Bashi എന്ന് പറയുന്ന വ്യക്തി രണ്ടോ പത്തോ പന്ത്രണ്ടോ അവർ എത്ര കല്യാണം അവർക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടോ? പിന്നെ ഇപ്പം ലീഗലി എനിക്കറിയില്ല എത്ര കല്യാണം കഴിക്കാൻ പറ്റുന്നുണ്ടോ, ഒരു കല്യാണമൊക്കെ ആണെന്നാണ് തോന്നുന്നത്. അപ്പം അവരവരെ വീട്ടിൽ എന്തെങ്കിലും രീതിയിൽ ഗാർഹിക പീഡനങ്ങളോ അല്ലെങ്കിൽ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങൾ പബ്ലിക്കിൽ വന്നിരുന്ന് പറയുകയാണ്, എന്നെ ബഷീർ ബഷി തല്ലുന്നു, അല്ലെങ്കിൽ എന്നെ ബഷീർ ബഷിയുടെ ആദ്യത്തെ ഭാര്യ തല്ലുന്നു, അല്ലെങ്കിൽ രണ്ടാമത്തെ ഭാര്യ തല്ലുന്നു, എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു, എൻ്റെ മക്കളെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള സാധനങ്ങൾ വന്നിരുന്ന് പറഞ്ഞിട്ട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളത് റിയാക്ട് ചെയ്യുന്നതിനോടോ അല്ലെങ്കിൽ നമ്മൾ അഭിപ്രായങ്ങൾ പറയുന്നതിനോടോ പ്രശ്നമില്ലെന്ന് പറയാം. ഇതവർ വളരെ ഹാപ്പി ആയിട്ട് അവർ അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അത് അവരുടെ വിഷയമായിട്ട് അവർ പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വന്നിട്ട് അവരെ കുടുംബത്തിൽ ഇങ്ങനെ ടൂറ് പോയതോ അതൊക്കെയാണ് ഇവരുടെ വിഷയം. രണ്ടാമത്തെ വൈഫിനെയും കൂട്ടി ടൂറ് പോയി, ആദ്യത്തെ വൈഫിനെ കൂട്ടിയിട്ടില്ല, അപ്പം അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും അവർ ഹാപ്പി ആണെങ്കിൽ.
ഹായ്, നമസ്കാരം. ഹെലൻ ഓഫ് സ്പാർട്ടയുടെ കുറച്ച് കാര്യങ്ങൾ കേൾക്കുകയുണ്ടായി. അതായത് ബഷീർ ബഷിയുടെ കാര്യത്തിലാണ് കുറച്ച് കാര്യങ്ങൾ കേൾക്കുകയുണ്ടായത്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കാണുമല്ലോ. അപ്പോൾ ഞാൻ പറയുന്നത്, ആ കുട്ടി പറയുന്നത്, ആ സുഹാനയ്ക്ക് സുഹാനയ്ക്ക് പ്രശ്നമില്ല, സുഹാനയ്ക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്, ഉടുപ്പിനുടുപ്പ്, സ്നേഹത്തിന് സ്നേഹം ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതല്ല അവിടെ വിഷയം, അതൊക്കെ ഓൾറെഡി ഉണ്ട്. ഇപ്പോൾ ഒരു ഭാര്യ ഇരിക്കെ രണ്ടാമത് ഒരു വ്യക്തിയെ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ, അന്ന് വേറൊരാളോട് ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ആദ്യത്തെ ഭാര്യ ഡിവോഴ്സ് ചെയ്യണം. ഡിവോഴ്സ് ചെയ്തിട്ട് എനിക്ക് രണ്ടാമത്തെ ഭാര്യ മതി എന്ന് പറയണം. അല്ലാണ്ട് രണ്ട് പേരെയും ഒരു വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചാൽ അതെന്ത് ന്യായത്തിലാണെന്ന് എനിക്കറിയത്തില്ല. ഞാനങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം എനിക്കത് താല്പര്യമില്ല. കാരണം ഒരാളെ സ്നേഹിച്ചു കല്യാണം കഴിച്ചു, അത് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത ആളോട് ഇഷ്ടം തോന്നി. അപ്പം ആദ്യ ഭാര്യയോട് ചോദിച്ചു, വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കട്ടെ കല്യാണം കഴിച്ച്. അപ്പം ആദ്യ ഭാര്യ സമ്മതിക്കുന്നു. ആദ്യ ഭാര്യ ആദ്യം ഇഷ്ടമില്ലാതെ ആണെങ്കിൽ കൂടിയും സമ്മതിക്കേണ്ടി വന്നൊരവസ്ഥ. അപ്പോൾ സമ്മതിച്ചു. ഇപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ഒരേ വീട്ടിൽ. ഇതൊക്കെ നമ്മളെ കൊണ്ടൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. കാരണം അത് ചിന്തിക്കാൻ കൂടി പറ്റത്തില്ല അങ്ങനത്തെ കാര്യങ്ങൾ. ഞാനാണെങ്കിൽ സമ്മതിച്ചു കൊടുക്കത്തില്ല, എനിക്കത് താല്പര്യവുമില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ ഞാൻ തന്നെ ഡിവോഴ്സ് ആയിട്ട് പോകും. കാരണം അങ്ങനെ ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെന്തിനാ കൂടെ നിൽക്കുന്ന, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ പിന്നെ നമ്മളെ സ്നേഹിച്ചത് എന്നതിന് എന്ത് ആത്മാർത്ഥതയാണ് ഉള്ളത്? നമ്മളെ കൂടെ നമ്മളെ ഇപ്പം പല രീതിയിലും പല ആൾക്കാരും പലതും പറയുന്നുണ്ട്. അത് നമ്മൾ പറയുന്നത് കുടുംബ ജീവിതത്തിലുള്ള കാര്യങ്ങളാണ്. പക്ഷെ എന്നിരുന്നാലും അത്രയ്ക്കും ഭയങ്കര ഇഷ്ടമാണെങ്കിൽ രണ്ടാമതായിട്ട് രണ്ടുപേരെ ഒരേ വീട്ടിൽ താമസിപ്പിക്കുക, അത് എങ്ങനെയാണിത് വിവരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അത് എന്താണ് ഒരേ വീട്ടിൽ താമസിക്കുക, പ്രസവിക്കുക, എന്തൊരു കഷ്ടം ഇതൊക്കെ. ഒരു എന്തോ നമ്മളെ കൊണ്ടൊന്നും ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെ പറഞ്ഞെന്നാലും ഈ ഒരു കാര്യത്തിലേക്ക് നമ്മൾ എത്ര ഇനി ഉണ്ടെന്ന് പറഞ്ഞാലും ഒരിക്കലും തൻ്റെ ഭർത്താക്കന്മാരെ പങ്കുവെക്കാൻ ഒരു ഭാര്യമാരും സമ്മതിക്കത്തില്ല. അതിപ്പം സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണെങ്കിലും അല്ലെങ്കിലും, അല്ലാതെ അറേഞ്ച് മാരേജ്ഡ് ആണെങ്കിൽ പോലും അങ്ങനെ ആരും സമ്മതിക്കത്തില്ല. അതിനോട് ആരും താല്പര്യം പ്രകടിപ്പിക്കുന്ന പെണ്ണുങ്ങളല്ല. അപ്പൊ പിന്നെ ഇതില് ഒരാളുടെ അനുവാദം ചോദിച്ചു പോയി നടത്തി അവസാനം നടത്തേണ്ടി വന്നു എന്നൊക്കെ പറയുന്നതിന് കുറച്ച് എന്തായാലും ഹെലൻ ഓഫ് പാർട്ട പറഞ്ഞതിൽ എനിക്കൊരു യോജിപ്പുമില്ല. കാരണം ഒരിക്കലും നമ്മൾ ആരും ചിന്തിക്കാൻ കൂടി പറ്റാത്ത കാര്യങ്ങളാണ് ഈ ഒരു ഒരാൾ കൂടെ ഇരുത്തിയിട്ട് വേറൊരാൾ തന്നെ സ്നേഹിച്ച് വീണ്ടും വീട്ടിലേക്ക് കൊണ്ടുവരിക, ആൾ പ്രസവിക്കുക, പിന്നെ അവരുടെ കുഞ്ഞുങ്ങളെ നോക്കുക.
അവര് ജീവിച്ചോട്ടെ. സി, അവർ വന്നിരുന്ന് പറയുന്നില്ലല്ലോ ഞാൻ ഇവിടെ ഹാപ്പി അല്ല, എന്നെ ഉപദ്രവിക്കുന്നു, എനിക്ക് ചെലവിട് തരുന്നില്ല, എന്നെ പട്ടിണിക്കിടുന്നു, എന്റെ മക്കളുടെ വിദ്യാഭ്യാസം നോക്കുന്നില്ല എന്നൊന്നും വന്ന് വന്നിരുന്ന് പറയുന്നില്ല. അവർക്ക് എല്ലാവർക്കും യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണ്.
അതുകൊണ്ട് എനിക്കിതിൽ യോജിപ്പില്ല. കാരണം ഇപ്പം ഈ പറയുന്ന ഹെലൻ ഓഫ് പാർട്ട കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചു ഭർത്താവിന് കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് വേറൊരു പെണ്ണിനെ ഇഷ്ടമായി. അപ്പം ഭർത്താവ് വന്ന് ചോദിക്കുകയാണ്, ഹെലൻ ഓഫ് പാർട്ട എനിക്ക് വേറൊരാളെ ഇഷ്ടമാണ്, ഞാൻ കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ആള് സമ്മതിക്കുമോ? അഭിമാനമുള്ളവരാണെങ്കിൽ സമ്മതിക്കത്തില്ല. സമ്മതിക്കോ? അങ്ങനെ സമ്മതിക്കത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ പിന്നെ നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കേണ്ട ആവശ്യമില്ല. അപ്പം എന്നാലും നമുക്ക് ചില കാര്യങ്ങൾ കാണുമ്പോഴേക്ക് പറയണം എന്നുള്ളൊരു രീതിയിൽ വരും. അപ്പം എന്താന്ന് പറഞ്ഞാൽ ഇപ്പം ചില ആൾക്കാരുണ്ട്, ഭാര്യ ഇരിക്കെ തന്നെ ഭാര്യ പോരാഞ്ഞിട്ട് വേറെ എവിടെയെങ്കിലും ഇപ്പം ജോലി സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്ക് വേറൊരു പെണ്ണിനെ കാണുമ്പോഴത്തേക്ക് അവരോടൊരു ക്രഷ് എന്ന് വെച്ചാൽ അവരെ സ്വന്തമാക്കണമെന്ന് ചിലപ്പോൾ തോന്നും. ചിലപ്പം അവരെ കാണുമ്പോഴത്തേക്ക് ആദ്യ ഭാര്യയോട് ഇഷ്ടക്കുറവ്, പിന്നെ അവരെ ഇഷ്ടമില്ല, പിന്നെ അവരോട് ചുമ്മാ വഴക്ക്, അങ്ങനെയൊക്കെ ഉള്ളൊരു രീതിയിലുള്ളൊരു പ്രശ്നങ്ങൾ വരും. അപ്പം നിങ്ങളൊക്കെ വിചാരിക്കും, ആ അയ്യോ ഇവന് ആരുമായിട്ട് എന്തോ വന്നിട്ടുണ്ട്, അതാണ് നമ്മളോട് പഴയതുപോലെ സ്നേഹമില്ലാത്തെന്ന് തോന്നും. അപ്പം അങ്ങനെയൊക്കെ ചെറിയ കാര്യങ്ങൾ തോന്നും. അപ്പം നമ്മൾ അത്രയും സ്നേഹിക്കുന്ന ഒരാൾക്ക് വേറൊരാളായിട്ട് ഇങ്ങനെ ഇതൊക്കെ ഉണ്ടെന്ന് ബന്ധങ്ങളുണ്ടെന്ന് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അതൊരു നമ്മൾ അത്രയും നമ്മുടെ ഒരു പേഴ്സണലായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, നമ്മുടെ പൊസസീവ്നെസ് ആയിരിക്കാം. അപ്പം അതൊക്കെ ഉൾക്കൊണ്ട ഒരു കാര്യമാണ്. ഒരിക്കലും നമ്മൾ അതിനോട് യോജിക്കത്തില്ല. പിന്നെ അതേപോലെ ആ ഒരു കൂടെയുള്ള പാർട്ട്ണർക്കും അതുപോലത്തെ ഒരു ക്യാരക്ടർ ഉണ്ടെങ്കിൽ ഓക്കെ ശരി, അവർക്ക് രണ്ടുപേർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം രണ്ടുപേരും രണ്ട് വഴിക്ക് പോകും. അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. കാരണം ഒരാൾക്ക് വേറൊരാളോട് ഇഷ്ടം, ആൾക്ക് വേറൊരാളോട് ഇഷ്ടം. അപ്പം ചിലപ്പോൾ രണ്ടുപേരും രണ്ടുപേരുടെ രീതിയിൽ പോകും. അങ്ങനെ അല്ലാണ്ട് ഞാൻ പറയുന്നത് നമ്മുടേതായിട്ടുള്ള നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരു വ്യക്തിയെ കല്യാണം കഴിച്ചു, അത്രയും നമ്മൾ മുന്നോട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നില്ല, ഇങ്ങനെ സംഭവിക്കുമെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നില്ല. അങ്ങനെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും കല്യാണങ്ങൾ നടക്കുന്നത്. അപ്പം കൂടെ താമസിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇങ്ങനെയുള്ള ചെറിയ സംഭവങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഒരിക്കലും ഒരു പെണ്ണിനും അത് സഹിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെയാണ് എല്ലായിടവും സംഭവിക്കുന്നത്. ഇതിലും അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ അത് പുറത്ത് കാണിക്കാതിരിക്കുന്നതായിരിക്കാം, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. പക്ഷേ അത് പുറത്ത് പറഞ്ഞാൽ ഇനി ആൾക്കാരറിയും, പിന്നെ അതിൻ്റെ പേരിൽ വലിയ ചർച്ചാ വിഷയം, അങ്ങനെയൊക്കെ ഉള്ള രീതിയിലൊക്കെ പോകും. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടക്കാമെന്നൊക്കെ ഉള്ള രീതിയായിരിക്കാം ഈ ഒരു രീതിയിൽ പോകുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇത് കണ്ടപ്പോൾ പറയണമെന്ന് തോന്നി, വേറെ ഒന്നും പറയാനില്ല. കാരണം ഇത് നമ്മൾ പറയേണ്ട കാര്യമില്ല, ഇതൊക്കെ അവനവൻ്റെ കാര്യങ്ങളാണ്. പിന്നെ അവനവൻ സൂക്ഷിച്ചാൽ അവനവൻ ദുഃഖിക്കേണ്ട എന്ന് പറയുന്ന പോലെയാണ്. മനുഷ്യൻ്റെ മനസ്സാണ്, ഒരാൾക്കും പിടിച്ചു നിർത്താൻ കഴിയില്ല. ഏത് നിമിഷവും മാറാം, ഏത് നിമിഷവും മാറാം എന്നുള്ള രീതിയാണ് മനുഷ്യൻ്റെ മനസ്സ്. മൃഗങ്ങളെ പോലെയും അല്ല. അതുകൊണ്ടാണ് നമുക്ക് ഒരാളുടെ മനസ്സും ചൂഴ്ന്നു നോക്കാൻ പറ്റില്ല. ചക്കയാണെങ്കിൽ ചൂഴ്ന്നു നോക്കാം.